10,000 രൂപ മുതൽ കട്ടിലുകൾ ലഭിക്കും. ഈ മോഡൽ ഹെഡ് റെസ്റ്റ് വരുന്ന സോഫ ഉള്ളി 20,000 രൂപ. ദാ ഇത് 20,000. ദാ ഈ കാണുന്നതൊക്കെ 20,000 രൂപ. 5,999 രൂപയ്ക്ക് ദിവാൻ കോട്ട്, അതും ഗംഭീര ക്വാളിറ്റിയിൽ വിവിധ നിറങ്ങളിൽ. 8,999 രൂപയ്ക്ക് ടു ഡോർ അലമാര. അതും ഈ അലമാരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോക്കർ സൗകര്യം, അതുപോലെ തന്നെ വിശാലമായ സ്പേസ്, പിന്നെ വാറണ്ടി. ഇനി അതല്ല, നിങ്ങൾക്ക് ത്രീ ഡോർ ആണ് ആവശ്യമെങ്കിൽ അതും ഇവിടെ ലഭ്യമാണ്. ദാ ഇതാണ് ത്രീ ഡോർ അലമാര. മറ്റ് അലമാരകളെ പോലെ തന്നെ വലിയ സ്പേസ് ഉണ്ട്, പിന്നെ ലോക്കർ സൗകര്യം, അതുപോലെ പ്രത്യേക വാറണ്ടി. എക്സോട്ടിക് ഫർണിച്ചറിൽ ബിൽഡ് എക്സ്പോയുടെ ഭാഗമായി മെഗാ ഡിസ്കൗണ്ട് സെയിൽ നടക്കുകയാണ്. ഇപ്പോൾ ഫർണിച്ചർ വാങ്ങിയാൽ അപ് ടു 35% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാം. ദാ ഈ കാണുന്നത് മുഴുവൻ പ്രീമിയം സോഫകളാണ്. എക്സോട്ടിക് ഫർണിച്ചറിൽ പ്രീമിയം സോഫകൾക്ക് 50% വരെയാണ് ഡിസ്കൗണ്ട്. 20,000 രൂപ മുതൽ സോഫകൾ ഇവിടെ അവൈലബിൾ ആണ്. എക്സോട്ടിക് ഫർണിച്ചറിൽ 30,000 രൂപ മുതൽ ബെഡ്റൂം സെറ്റ് അവൈലബിൾ ആണ്. അതിൽ ഉൾപ്പെടുന്നത് ഒരു ക്യൂൻ സൈസ് കട്ടിൽ, ഒരു അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്. ഈ കാണുന്നത് മുഴുവൻ ഇവിടുത്തെ ഡൈനിങ് സെറ്റുകളാണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, 19,999 രൂപയ്ക്ക് ഗ്ലാസും ചെയറും ടേബിളും ഉൾപ്പെടുന്ന ഒരു ഡൈനിങ് സെറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാം.
നമുക്കിവിടെ ഡൈനിങ്ങിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഡൈനിങ്ങിന്റെ ടോപ്പിൽ നമുക്ക് ഗ്ലാസ് ടോപ്പ് ഉണ്ട്. ഗ്ലാസ്സിൽ തന്നെ ട്രാൻസ്പാരന്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ മാർബിൾ ടോപ്പ് ഉണ്ട്, അതുപോലെ അപ്പോക്സി ഉണ്ട്, പ്രിന്റഡ് ഗ്ലാസ് ഉണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് ഗ്ലാസ്സിൽ മാത്രമല്ല, നമുക്ക് വുഡിലും ഉണ്ട്. വുഡ് നമുക്ക് തേക്ക്, മഹാഗണി, അക്കേഷ്യ, റബ്വുഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വുഡിലും ഉണ്ട്. പിന്നെ നമുക്ക് കസ്റ്റമർ ചൂസ് ചെയ്യുന്നത് പോലെ ഏത് രീതിയിലുള്ള കസ്റ്റമൈസേഷനും കൊടുക്കാൻ പറ്റും.
ഇതാ ഇവിടെ ഒരു വെറൈറ്റി ഒരു സംഭവം കണ്ടു, ഒരു ബെഡാണെന്ന് തോന്നുന്നു. ജഹാനെ, എന്താ ഈ സംഭവം?
ഇത് നമുക്കൊരു സോഫ കം ബെഡാണ്. ആക്ച്വലി നമ്മൾ കാണുമ്പോൾ ഇത് ബെഡായിട്ട് തോന്നുമെങ്കിലും നമുക്കിതിനെ ഈസി ആയിട്ട് ഫോൾഡ് ചെയ്ത് നമുക്കൊരു സോഫ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ സുഖമായിട്ട് ഇരിക്കാനും പറ്റും. നല്ല രീതിയിലുള്ള കംഫർട്ടാണ്. നമുക്ക് ഈ പില്ലോ ബാക്ക് റെസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും.
ഓ, ഇങ്ങനെ വെച്ചിട്ട് അല്ലേ?
അതെ.
അത് നമുക്ക് ഇരിക്കാനും പറ്റും.
ഇരിക്കാനും പറ്റും.
ഇത് കൊള്ളാം കേട്ടോ. 35,000 രൂപയുടെ വില വരുന്ന ഈ ഒരു സോഫ കം ബെഡിന് 20,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. ഇത് കൊള്ളാമല്ലോ ബീൻ ബാഗ്. ഞാൻ കുറെ നാളുകൊണ്ട് ഇത് ഒരെണ്ണം വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ജഹാനെ, ഇതൊക്കെ എന്ത് വിലയുണ്ട്?
5000 രൂപയാണ് ഇതിന്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഡിസ്കൗണ്ടിലാണ് ഇത് കൊടുക്കുന്നത്.
ആണോ?
ആ.
ഈ ഡിസ്കൗണ്ട് റേറ്റിൽ വില?
അതെ.
ഒരെണ്ണം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ചേട്ടന് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. ചെറിയൊരു കണ്ടീഷനേ ഉള്ളൂ. 40,000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്താൽ ഒരു ബീൻ ബാഗ് ഫ്രീ ആണ്.
എക്സോട്ടിക് ഫർണിച്ചറിന്റെ ലൊക്കേഷൻ അറിയാമല്ലോ. തോന്നയ്ക്കൽ 16-ാം മൈൽ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള ബിൽഡ് ഹബിലാണ് എക്സോട്ടിക് ഫർണിച്ചർ. ഇത് തേക്കിന്റെ ഓർക്കിഡ് സോഫയാണ്.
ഇവിടെ എക്സോട്ടിക് ഫർണിച്ചറിൽ വിവിധ ഡിസൈനുകളിലുള്ള ഓർക്കിഡ് സോഫകൾ ലഭ്യമാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും തടികളിൽ, അത് നിങ്ങൾക്കിഷ്ടമായ വുഡിൽ ആ സോഫകൾ വേണമെന്നുണ്ടെങ്കിൽ അത് തേക്കോ ഈട്ടിയോ അക്കേഷ്യോ ഏതുമാകട്ടെ, അത് എക്സോട്ടിക് ഫർണിച്ചർ നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകും. 27,999 രൂപ മുതൽ ഇവിടെ ഓർക്കിഡ് സോഫകൾ ലഭ്യമാണ്. ഇവിടെ എക്സോട്ടിക് ഫർണിച്ചറിലെ 10,000 രൂപ മുതൽ കട്ടിലുകൾ ലഭിക്കും. അതും വിവിധ തരം തടികളിൽ, വിവിധ ഡിസൈനുകളിൽ. ഇനി നിങ്ങൾക്ക് ഏത് തടിയാണ് ആവശ്യം, തേക്കോ ഈട്ടിയോ ഏതുമായിക്കൊള്ളട്ടെ, ആ തടികൾ കൊണ്ടുള്ള കട്ടിലുകൾ അവർ നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകും. കട്ടിലിന് മാത്രമല്ല കേട്ടോ, മാട്രസുകൾ ഏത് തന്നെ എടുത്താലും ഫ്ലാറ്റ് 20% ഓഫിൽ നിങ്ങൾക്ക് നൽകും. 40 മാസം വാറന്റിയുള്ള കമ്പനി ബ്രാൻഡഡ് ഫൈബർ ചെയേഴ്സാണിത്. 1700 രൂപയേ ഉള്ളൂ. ഓഫർ റേറ്റാണേ. 60,000 രൂപയ്ക്ക് ഒരു വീടിന് അത്യാവശ്യം വേണ്ട എല്ലാ ഫർണിച്ചറുകളും എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്ന് വാങ്ങാം. അതിൽ ഉൾപ്പെടുന്നവ ഒരു കോർണർ സോഫ, ഒരു ഡൈനിങ് സെറ്റ്, അതായത് ഗ്ലാസ് ടേബിളും ചെയറോട് കൂടിയ ഒരു ഡൈനിങ് സെറ്റ്, ഒരു കട്ടിൽ, ഒരു അലമാര, ഒരു സൈഡ് ബോക്സ്, അതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ. ഒരു കാര്യം എടുത്തു പറയാം, എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്ന് എന്ത് ഫർണിച്ചർ വാങ്ങിയാലും അത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടുക.